കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ നിരവധി മുക്കുപണ്ടം പണയം വെച്ച കേസിലും കൊലക്കേസിലും ഉൾപ്പെടെ നിരവധി കേസുകൾ പ്രതിയായിട്ടുള്ള യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊട്ടാരക്കര നെടുവത്തൂർ കൂമ്പാലൂർ സ്വദേശി മുപ്പത് വയസ്സുള്ള സജയകുമാറാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി അഞ്ചൽ അർച്ചന ഹോട്ടലിന് സമീപത്തുള്ള സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും ഒരു പവന്റെ മുക്കുപണ്ടം വള പണയം വെച്ചതിനു ശേഷം നാൽപ്പത്തേഴായിരം രൂപ സജയകുമാർ കൈക്കലാക്കിയിരുന്നു. പണയം വെക്കുന്നതിന് യഥാർത്ഥ രേഖകളായിരുന്നു സജയകുമാർ നൽകിയിരുന്നത്. ഏഴായിരം രൂപ പണമായും നാൽപ്പതിനായിരം രൂപ അക്കൗണ്ടിലുമാണ് പണം കൈപ്പറ്റിയത്. സജയകുമാർ ബാങ്കിൽ നിന്നും പോയതിനു ശേഷം ബാങ്കിലെ ജീവനക്കാരിക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് പണയം വെക്കാൻ നൽകിയ വള പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടയമാണ് മുക്കുപണ്ടമാണെന്ന് അറിയുന്നത്. തുടർന്ന് ബാങ്ക് ഉടമ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. പ്രതി പിടിക്കപ്പെടാതിരിക്കാൻ മൊബൈൽ നമ്പർ മാറിയതിനു ശേഷം മറ്റു മൊബൈൽ നമ്പർ ഉപയോഗിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം പുത്തൂരിലുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെക്കാൻ വേണ്ടി ഫോൺ വിളിച്ച് വിവരങ്ങൾ തിരക്കിയത് അഞ്ചൽ പോലീസ് അറിയുകയും സജയകുമാർ നാല് പവന്റെ മുക്കുപണ്ടം പണയം വെക്കാൻ എത്തിയപ്പോൾ കയ്യോടെ പോലീസ് പിടികൂടുകയായിരുന്നു. അറസ്റ്റിലായ സജയകുമാറിനെ തട്ടിപ്പ് നടത്തിയ സ്ഥാപനത്തിലെത്തിച്ച് അഞ്ചൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതിക്കെതിരെ കൊട്ടാരക്കര, പുത്തൂർ, പൂയപ്പള്ളി, തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട, നെയ്യാറ്റിൻകര തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മുക്കുപണ്ടം പണയം വെച്ച കേസുകളും കൊട്ടാരക്കരയിൽ വാക്കുതർക്കത്തെ തുടർന്ന് ഒരാളെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്. പ്രതിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Anchal S H O Harish, senior civil police officer Vinod Kumar, civil police officer Rajibeer, Abeesh തുടങ്ങിയവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ഒരു ഉച്ചയോടടുപ്പിച്ചാണ് വന്നത്. ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പായിരുന്നു വന്ന് തന്നു. നോക്കിയപ്പം അത് നയൻ വൺ സിക്സിന്റെ സീലുണ്ട്. പക്ഷേ കട്ടി ഉണ്ടായത് കൊണ്ട് എനിക്കൊരു സംശയം തോന്നി. എന്നാലും ഉരച്ചപ്പോൾ ആ സംശയം മാറി. കാരണം ആസിഡ് ഒഴിച്ചണക്കെ അത് മാറുന്നില്ലായിരുന്നു. അങ്ങനെ അപ്പം വേറൊരു കസ്റ്റമർ കൂടെ വന്നപ്പോഴത്തേക്ക് അതിനെ ഡീൽ ചെയ്തതിന് ശേഷമാണ് ഇയാൾക്ക് വേണ്ടുന്നത് ചെയ്തത്. അപ്പോൾ ഇവിടെ ക്യാഷും കുറവായത് കൊണ്ട് ബാക്കി പൈസ ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്. പിന്നെ അപ്പോഴേ അതെല്ലാം കഴിഞ്ഞ് പോവുകയും ചെയ്തു. ആധാർ പ്രൂഫായിട്ട് നൽകുകയും ചെയ്തു. അപ്പം നമുക്ക് യാതൊരുവിധ സംശയവും തോന്നിയതുമില്ല. പിന്നീടാണ് നമുക്ക് ഒന്നും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അടുത്തുള്ള ജുവലറിയിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് കറക്റ്റ് മുക്കുപണ്ടമാണെന്ന് അറിഞ്ഞത്.
Keralathanima news, Anchal. ഓണാശംസകളോടെ ഗാനം ആമി gents and kids wear, ആറോ ജംഗ്ഷൻ, അഞ്ചൽ. ഗുണമേന്മയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ജെൻസിനും കിഡ്സിനും ആവശ്യമുള്ള എല്ലാ തുണിത്തരങ്ങളുടെയും ഒരു അതിശയിപ്പിക്കുന്ന കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തുണിത്തരങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഗാനം textiles and saris, Chandrika silks, ആറോ ജംഗ്ഷൻ, അഞ്ചൽ.